പാലായിലെ പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യമായ ജോയി കളരിയ്ക്കൽ പാലാ നഗരസഭയിലേക്ക് ജനവിധി തേടുന്നു. വ്യത്യസ്തമായ രീതിയിൽ ഇലക്ഷൻ പ്രചാരണം നടത്തുന്ന സ്ഥാനാർത്ഥിയായ ജോയി തന്റെ ഇരുചക്ര വാഹനത്തിൽ തെരഞ്ഞെടുപ്പ് അടയാളമായ ചിഹ്നവും മൈക്കും ഫ്ലെക്സ് ബോർഡും സ്ഥാപിച്ചാണ് വോട്ട് തേടുന്നത്. പാലാ നഗരസഭയിൽ പത്തൊൻപതാം വാർഡിലാണ് ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി ജോയി കളരിയ്ക്കൽ മത്സരിക്കുന്നത്.
ഞാൻ പാലാ പൗരാവകാശ സമിതിയുടെ പ്രസിഡന്റ് നിലയിൽ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷങ്ങളായി പാലാ പരിസരത്തും പാലാ മീനച്ചിൽ താലൂക്കിൽ തന്നെ പറഞ്ഞാൽ അനു അനേകം ജനങ്ങളുടെ, സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് സാധാരണക്കാരുടെ, അന്നന്ന് പണിയെടുക്കുന്ന സാധാരണക്കാരുടെ അവകാശങ്ങൾക്ക് വേണ്ടി അവിടെ മറ്റിടത്ത് ചെന്ന് എവിടെ ചെന്നിട്ടും നടപ്പാക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇടപെട്ട് പരിഹരിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. ആ സാമൂഹ്യ പ്രവർത്തന നിലയിൽ ഈ ഈ കഴിഞ്ഞ കാലമത്രയും നേടിയിട്ടുള്ള അറിവും അനുഭവ പരിചയവും വെച്ച് ഇവിടുത്തെ ഈ വാർഡിലെ ഞാൻ പാലാ പത്തൊമ്പതാം വാർഡിൽ നിന്നും മത്സരിക്കുകയാണ്. ഈ മത്സരിക്കുമ്പോൾ ഇവിടെ നടത്തിയിട്ടുള്ള പര്യടനത്തിൽ അനേകം സാധാരണക്കാരെ ആളുകൾ പറയുന്നു, തീർച്ചയായും നിങ്ങളെപ്പോലെ ഒരാൾ ഇവിടെ വരണം. എന്നുവെച്ചാൽ ഒരു കാര്യം ഏൽപ്പിച്ചാൽ തീർച്ചയായും നിങ്ങൾ നടപ്പാക്കുക, എത്ര സങ്കീർണമായ വിഷയമാണെങ്കിലും നടപ്പാക്കി കിട്ടും, ഞങ്ങൾക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്നാണ് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾക്കിടയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഈ പാലാ പത്തൊമ്പതാം വാർഡിൽ, പാലാ മുനിസിപ്പാലിറ്റി പത്തൊമ്പതാം വാർഡിൽ നിന്ന് മത്സരിക്കുമ്പോൾ എനിക്ക് ഉറപ്പ് ഒന്ന് പറയേണ്ടത്, ആരും ചൂണ്ടിക്കാണിക്കാതെ തന്നെ മറ്റൊരാൾക്ക് പരാതിക്ക് ഇടം നൽകാതെ തന്നെ ഈ വാർഡിൻ്റെ പ്രശ്നം, പൊതുവായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഈ വാർഡിൽ താമസിക്കുന്ന ഓരോ ജനവിഭാഗത്തിൻ്റെയും പരാതികളും പ്രശ്നങ്ങളും സമയബന്ധമായി എത്ര സങ്കീർണമാണെങ്കിലും അത് പരിഹരിച്ചു കൊടുക്കാനും എൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ പരിചയം കൊണ്ട് എനിക്ക് സാധിക്കുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
വാഹനത്തിൽ ഫ്ലെക്സ് ബോർഡുകളും ചിഹ്നമായ ചൂല് സ്ഥാപിച്ചുകൊണ്ടാണ് വോട്ട് തേടുന്നത്. കഴിഞ്ഞ മുപ്പത് വർഷമായി പാലായിൽ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ജോയി കളരിയ്ക്കൽ പാലാ പൗരാവകാശ സമിതി പ്രസിഡന്റ് കൂടിയാണ്. കളരിക്കലിന്റെ പ്രവർത്തനങ്ങൾക്ക് നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കർമ്മം ചെയ്യുക, ഫലം ഈശ്വരൻ തരുമെന്നാണ് ജോയിയുടെ നിലപാട്. നഗരസഭയിലെ പത്തൊൻപതാം വാർഡിലെ എല്ലാ വീടുകളിലും ഇതിനോടകം ജോയി വോട്ട് തേടിക്കഴിഞ്ഞു.